Hello again, welcome back to our channel. ഇന്ന് ഒരു സർപ്രൈസിങ് വീഡിയോ ആണ് കേട്ടോ. നമ്മളെ കാക്കൂൻ്റെ Birthday ആണ് ജൂൺ ഒന്ന്. അപ്ലോഡിങ് ചിലപ്പോൾ ജൂൺ രണ്ടും മൂന്നും ഒക്കെ ആവും കേട്ടോ. അതെന്തായാലും ലേറ്റ് ആവും. ഞാൻ വോയിസ് ഓവറൊക്കെ കൊടുത്ത് അങ്ങോട്ട് സെറ്റാക്കി വരുമ്പോഴേക്കും എന്തായാലും ലേറ്റ് ആവും കേട്ടോ. അപ്പം നമ്മൾ വന്നിട്ടുള്ളത് കാകൻ്റെ Birthday ഒന്ന് ചെറുതായിട്ടൊന്ന് സെലിബ്രേറ്റ് ചെയ്യുന്ന ഒരു സർപ്രൈസ് കൊടുക്കുന്ന ഒരു ഇതിലേക്കാണ് കേട്ടോ. നമ്മൾ കാക്ക പണിക്ക് പോയതാണ്. പോയടുത്ത് എവിടെയെങ്കിലും വെച്ചിട്ട് ഒരു ചെറിയൊരു സർപ്രൈസ്, ഒരു ചെറിയൊരു കേക്ക് കട്ടിങ്, ഒരു എന്തെങ്കിലും ഒരു മേടിച്ചു കൊടുക്കുക എന്നതാണ് കേട്ടോ വിചാരിച്ചിരുന്നത്. അപ്പോൾ നമുക്ക് വീട്ടിലോട്ട് കിടക്കാം. മേടിക്കുന്നതും പോകുന്നതും സർപ്രൈസ് ആക്കുന്നതും ഒക്കെ നമുക്ക് വീഡിയോ കണ്ട് കണ്ട് അങ്ങ് പോകട്ടോ. അപ്പോൾ അതാ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് വീഡിയോ. ഞാൻ ബേബിനെ എൻ്റെ വീട്ടിൽ കൊണ്ടാക്കിയിട്ടാണ് പോകുന്നത്. കാരണം നല്ല മഴ പെയ്തിട്ട് നമുക്ക് പോകേണ്ട ആ ഒരു സമയത്തായപ്പോൾ നല്ല വെച്ചാൽ നല്ല പെരും മഴ, പേമാരി എന്നൊക്കെ പറയില്ല, ആ ഒരു സീസൺ മഴയുണ്ടോ അത്രക്ക്. നമ്മളെ വണ്ടിയിൽ വണ്ടി എടുത്തിട്ട് ഞാൻ പോയിട്ടുണ്ടായിരുന്ന വണ്ടി മുമ്പ് പോയിട്ടൊക്കെ ഭയങ്കര വേദന. മഴ വന്നു കഴിഞ്ഞിട്ട് മേലെ വെക്കുന്ന ഇല്ലേ, ആ ഒരു വേദനയൊക്കെ എന്താണെന്നറിയില്ല. പക്ഷെ ഞങ്ങൾക്ക് ആ സമയത്ത് തന്നെ പോയേ പറ്റൂ. കാരണം കാരണം കാക്ക തിരിച്ച് വരുന്ന ആ ഒരു സമയത്ത് നമ്മൾ തിരിച്ച് നമ്മൾ അവിടെ എത്തി സർപ്രൈസ് കൊടുക്കണം എന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. നമ്മൾ പെട്ടെന്ന് കാലിൻ്റെ മുന്നിലേക്ക് വരുമ്പോൾ എത്തുമ്പം ഈ ഒരു സർപ്രൈസ് തന്നെ ആവണല്ലോ. അങ്ങനെ കണ്ട പ്ലാനിങ് പക്ഷേ എല്ലാം പൊളിഞ്ഞിട്ടായിരുന്നു. ഞങ്ങൾ കേക്ക് മേടിക്കാൻ വേണ്ടിയിട്ടൊരു വീട്ടിലോട്ട് വന്നു കഴിഞ്ഞിട്ട് കേക്ക് നമ്മളൊരു വീട്ടിൽ പിന്നെ ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കേക്കൊക്കെ മേടിച്ച് മേടിച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് പെട്ടെന്ന് എന്തോ പിന്നെ നമുക്ക് ഇപ്പം തന്നെ അങ്ങ് ഫോട്ടോ എടുത്താളാന്ന് വിചാരിച്ചു. കാരണം അത്രയ്ക്ക് മഴയാണ്. അപ്പം നമുക്ക് എവിടെ നിന്നും ആ ചാൻസ് കിട്ടിയില്ലെങ്കിൽ ഫോട്ടോ, കേക്കിൻ്റെ ഫോട്ടോ നമുക്ക് കിട്ടൂലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പറഞ്ഞ് ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് ഫോട്ടോ എടുക്കാം കേട്ടോ. അപ്പോൾ നേരെ ആ കൈ തന്ന ആ സമയത്ത് തന്നെ ഞാൻ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഇതാക്കിയിട്ട് കേക്ക് ഒന്ന് ഇതാക്കാൻ. കാരണം ഞങ്ങൾ വണ്ടിയിൽ വെച്ചാണ് പോണതും. എന്നപ്പോൾ വണ്ടിയിൽ വെച്ച് പോകുമ്പോൾ എന്തെങ്കിലും ഷേക്കായാൽ ചിലപ്പോൾ കേക്കിൻ്റെ പണി കിട്ടും. കേക്ക് എന്തായാലും ചിലപ്പോൾ പോ പോവും. കാരണം കയ്യിൽ പിടിക്കാനും കഴിയില്ല. രണ്ട് ബേ രണ്ട് കിഡ്സ് നമ്മളെ കൂടെ ഉണ്ട്, പിന്നെ ഞങ്ങൾ രണ്ടാളുണ്ട് കൂടെ. അതാണ്. അപ്പം ഞങ്ങൾ രണ്ടാളും കൂടി കൂടി പോകുമ്പോൾ ഇപ്പം എന്തായാലും കേക്ക് എന്തായാലും പണി കിട്ടും വിചാരിച്ചിട്ടോ. അങ്ങനെ ഓപ്പൺ ആക്കിയപ്പോൾ പഠിച്ചോനെ പണി എട്ടിൻ്റെ പണി അന്നപ്പോൾ തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം കേക്ക് നമുക്ക് ഓർഡർ ആക്കി തന്നിട്ടുണ്ടായിരുന്ന ആൾ, ഉണ്ടാക്കി തന്നിൻ്റെ ആൾ വീട്ടിലില്ലായിരുന്നു, അവർ പുറത്തായിരുന്നു കേട്ടോ. അപ്പം അവരുടെ അനിയനായിരുന്നു നമുക്ക് കേക്ക് കേക്ക് നമുക്ക് എടുത്ത് തന്നിട്ടുണ്ടായിരുന്നു. അപ്പം അനിയൻ്റെ കയ്യിൽ നിന്ന് ചെറുതായിട്ടൊന്ന് എന്തോ മിസ്റ്റേക്ക് പറ്റി, വീണതോ തട്ടിയതോ എന്താണെന്നറിയില്ല. എന്തായാലും കേക്ക് പൊളിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ കട പേടിയായി. പെട്ടെന്ന് നമുക്ക് കിട്ടിയ കേക്ക് ഇങ്ങനെ ആയിപ്പോയല്ലോ എന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ തിരിച്ച് കോൾ ചെയ്ത് സംസാരിച്ച് പറഞ്ഞു. അങ്ങനെ കേക്ക് അവിടെ വെച്ചു. അവരുടെ മിസ്റ്റേക്കാണ്, പക്ഷേങ്കിൽ അവർ പെട്ടെന്ന് നമ്മ വിധി എങ്ങനെയാണെന്ന് പറയാൻ പറ്റില്ലല്ലോ. കേക്ക് നമ്മ ചിലപ്പോൾ നമ്മളെ കയ്യിൽ നിന്നും പറ്റും, അവരുടെ കയ്യിൽ നിന്നും പറ്റും. അതുകൊണ്ട് ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും അവരത്രയും കഷ്ടപ്പെട്ട് ഞാൻ പെട്ടെന്ന് രാവിലെ വിളിച്ച് പറഞ്ഞതാണ് കേട്ടോ, മോർണിംഗ് വിളിച്ച് പറഞ്ഞതാണ്, തലേന്നെങ്ങാൻ വിളിച്ച് പറഞ്ഞൊന്നുമല്ല. അപ്പോൾ അവർ നന്നായിട്ട് റിസ്ക് എടുത്തിട്ട് നമുക്ക് ഉണ്ടാക്കി തന്ന കേക്കായിരുന്നു. അപ്പം നമുക്കൊന്നും കുറ്റം പറയാനൊന്നുമില്ല. അപ്പം മിസ്റ്റേക്ക് ആരുടെ അടുത്തുനിന്നും പറ്റും, നമ്മളെ കയ്യിൽ നിന്നും പറ്റും, അവരുടെ കയ്യിൽ നിന്നും പറ്റും. അപ്പം ആരെയും കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ ആ കേക്ക് അവിടെ വെച്ച് ഞങ്ങൾ പിന്നെ വന്നിട്ടോ. നല്ല മഴയത്താണ് കേട്ടോ വന്ന് കയറിയത്. അപ്പം ഈ ഒരു കൊടുവള്ളി എത്തി അവിടുന്ന് ഒരു ഷൂ മേടിക്കണം എന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. കൊടുവള്ളിയിലൊരു ബ്രാൻഡ് സ്റ്റോർ എന്ന് പറഞ്ഞിട്ടല്ലേ ഒരു ഷൂവിൻ്റെ ഷോപ്പിലാണ് നമ്മൾ ഫസ്റ്റ് കയറിയിട്ടുണ്ടായിരുന്നത്. അടിപൊളി ഷൂ ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എങ്കിലും നമുക്കൊരു തൃപ്തിയാവുന്നൊരു ഷൂസ് അവിടെ കിട്ടിയില്ല കേട്ടോ. അങ്ങനെ കുറേ ഞങ്ങൾ തപ്പി, അവിടെ ഇവിടെയൊക്കെ ആയിട്ട് തപ്പി. നല്ല അടിപൊളി ഷൂ ഉണ്ട്. പക്ഷേ എനിക്കെന്തോ മൊത്തത്തിലൊരു കൺഫ്യൂഷൻ ആയിട്ടിരുന്നു കേട്ടോ. കാരണം ആൾക്ക് ഞാൻ എങ്ങനെ എടുത്തു കൊടുത്താലും ഇഷ്ടപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മൾ നമ്മളെ ചോയ്സ് അല്ല, ആണുങ്ങളെ ചോയ്സ് ഉണ്ടാവില്ല. നമ്മൾ പെണ്ണുങ്ങൾ വേറൊരു ചോയ്സും അവർക്ക് വേറൊരു ചോയ്സാണല്ലോ. എന്തായാലും ഞാൻ വിചാരിച്ചു എന്തായാലും അവർക്ക് ഇഷ്ടമായില്ലെങ്കിൽ തിരിച്ച് റിട്ടേൺ അടിച്ചോട്ടെ എന്നാണ് വിചാരിച്ചിട്ടുണ്ട്. നമ്മളൊന്ന് മേടിച്ചു കൊടുക്കുക, അവർക്ക് വേണ്ടത് പിന്നെ മേടിക്കാമല്ലോ. അങ്ങനെ എന്താക്കണം, ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഇഷ്ടം നല്ല ബ്രാൻഡുള്ള ഷൂ ആണ്, നല്ല റേറ്റും ഉണ്ട്, അത്യാവശ്യം റേറ്റും ഉണ്ട്, നല്ല ഷൂസുകളാണ് കേട്ടോ ഉള്ളത്. പക്ഷെങ്കിൽ പിന്നെ എനിക്കെന്തോ ഒരു തൃപ്തിയായി, പിന്നെ തൃപ്തി ആവായി കേട്ടോ. പിന്നെ ഞാൻ റിട്ടേൺ അടിച്ചു അവിടുന്ന്. നല്ല ബ്രാൻഡഡ് ഇതുണ്ട് കേട്ടോ, വാച്ചുകളും അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ട് കേട്ടോ. നല്ല അടിപൊളിയാണ്, നല്ല കളക്ഷൻസ് ഉണ്ട്. പക്ഷേങ്കിൽ ഞങ്ങൾ അന്ന് റിട്ടേൺ അടിച്ചു കേട്ടോ. പിന്നെ കൊടുവള്ളിയിൽ തന്നെ ഉള്ളത് ഉള്ള ലെക്സ് പാർക്കിലാണ് പിന്നെ പോയിട്ടുണ്ടായിരുന്നത്. അവിടുന്ന് ഒരുപാട് ഷൂസൊക്കെ നോക്കിട്ടോ. പിന്നെ ഫസ്റ്റ് കോപ്പി, സെക്കൻഡ് കോപ്പി അങ്ങനത്തെ ഐറ്റംസ് കുറേ ഉണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ സെക്കൻഡ് കോപ്പിയാണ് കേട്ടോ. പക്ഷെ വലിയ റേറ്റ് ഒന്നുമില്ല, രണ്ടായിരത്തിൻ്റെ ആ ഒരു റേഞ്ചിലാണ് വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അടിപൊളിയാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടൊരു ഷൂ ആണ് കേട്ടോ. രണ്ടായിരം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് അങ്ങനെ എന്തോ ഒരു സംതിങ് ആണ് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമായിരുന്നു. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി. അതിൻ്റെ ഒരു ഗ്രേ കളറും ഉണ്ടായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ ഇങ്ങനെ കൺഫ്യൂഷൻ ആയത് കാരണം ആ ഒരു യെല്ലോ ഷൂ കണ്ടില്ലേ എൻ്റെ കൈ പിടിച്ച്, ആ ഒരു ഷൂ എനിക്ക് നല്ല ഇഷ്ടമുണ്ട്. പക്ഷേ നാലായിരം രൂപ ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് എല്ലാം അവിടെ തന്നെ കൊണ്ടുപോയി വെച്ച്. പക്ഷെ അടിപൊളി ഷൂ ആണ് കേട്ടോ, എനിക്ക് നല്ല ഇഷ്ടമായി. ഇതൊക്കെ ഫസ്റ്റ് കോപ്പിയാണ്, നല്ല അടിപൊളി ഷൂസ് ഉണ്ട്, കളക്ഷൻസ് കേട്ടോ. പിന്നെ ഞങ്ങൾ ഒരുപാട് തപ്പി. ഇഷ്ടം നമ്മൾ ഇങ്ങനെയാണല്ലോ പർച്ചേസിങ്ങിന് പോയാൽ ഈ പെണ്ണുങ്ങളെ സ്വഭാവം തന്നെ പറഞ്ഞാൽ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നതാണ്, കൺഫ്യൂഷനാണല്ലോ ഇങ്ങനെ ഈ കൺഫ്യൂഷൻ. പിന്നെ എന്തായാലും ആൾ തിരിച്ച് മാറ്റിക്കോട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ സൈസ് എന്തായാലും നമ്മൾ എങ്ങനെ സൈസ് നമ്മൾ കറക്റ്റാക്കി എടുത്താലും അവർക്കത് സെറ്റാവില്ല. കാരണം ഒരു ബ്രാൻഡ് അല്ല, ബ്രാൻഡ് മീൻസ് ഓരോ കമ്പനി, സോറി കമ്പനി ഇല്ലേ, ഓരോ കമ്പനിക്ക് ഓരോ സൈസൊക്കെ ആണ് വരിക. അന്നപ്പം അത് എല്ലാവർക്കും അങ്ങനെ തന്നെ ആയിരിക്കും. അതുകൊണ്ട് കറക്റ്റ് ആവാൻ കറക്റ്റ് ഫിറ്റ് ആവലുണ്ടാവില്ല. ചിലപ്പോൾ ഫോർട്ടീൻ എടുക്കും, ഫോർട്ടി വൺ എടുക്കും, അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് അതാ ഈ ആ ഒരു ഗ്രേ കളറില്ലേ, ഇത് നല്ല അടിപൊളിയായിട്ടില്ല, എനിക്ക് നല്ല ഇഷ്ടമായൊരു ഷൂ ആണ് കേട്ടോ. ആ ഒരു വൈറ്റിൻ്റെ സെയിം ഒരു ഗ്രേ കളറാണ് കേട്ടോ. സംഭവം അടിപൊളിയാണ് കേട്ടോ, സൂപ്പറാണ്. ആയിരത്തി എഴുന്നൂറ്റി അങ്ങനെ എന്തോ സംതിങ് അങ്ങനെ റേറ്റ് ഉള്ളൂ. രണ്ടായിരത്തിൻ്റെ അടുത്താണ് സംഭവം. പക്ഷേങ്കിൽ പിന്നെ ഇങ്ങനെ കൺഫ്യൂഷനായി നിന്ന് എനിക്കാണെങ്കിൽ ഫസ്റ്റ് എടുക്കാനാണ് താല്പര്യം. അങ്ങനെ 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 ഫുള്ളോ ഫുള്ളോ ഇങ്ങനെ കടകളിങ്ങനെ തപ്പിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴാണിതാ ഈ ഒരു ഷൂ എൻ്റെ കണ്ണിൽ പെട്ടത്. അടിപൊളി ഒരു വെയിറ്റ് ലോസ്, വെയിറ്റ് ഇല്ലാത്തൊരു ഷൂ കേട്ടോ. അത്യാവശ്യം ഒരു വെയിറ്റും ഇല്ല, അങ്ങനെ പിടിക്കാൻ നല്ല സുഖം ഉണ്ടാവും നമുക്ക് ഇടാനായിട്ട്. അങ്ങനത്തെ ഒരു ഷൂ കണ്ടിട്ടോ എൻ്റെ കണ്ണിൽ. അടിപൊളിയായിരുന്നു ഷൂ, എനിക്കെല്ലാം ഇഷ്ടമായിട്ട്. മറ്റേതിനെക്കാട്ടിലും റേറ്റ് ഉണ്ട്, മൂവായിരത്തി മുന്നൂറ് അങ്ങനെ പ്രൈസ് വരുന്നുണ്ട്. പക്ഷേങ്കിൽ അടിപൊളിയാണ് കേട്ടോ ഷൂ. അങ്ങനെ ഞങ്ങൾ ഫൈനലൈസ് ചെയ്തു. അവന് വേണ വേണമെങ്കിൽ ഇനി റിട്ടേൺ അടിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ടോ. എന്തായാലും റിട്ടേൺ അടിക്കേണ്ടി വരും എനിക്ക് ഉറപ്പാണ്. കാരണം അതങ്ങനെയാണ്, ഞാൻ അങ്ങനെ വിചാരിച്ചിട്ട് തന്നെ മേടിക്കുന്നത്. കാരണം സൈസ് ആണെങ്കിലും ഇതാണെങ്കിലും ഒന്നും അവർക്കത് ഇല്ല. നമ്മൾ ആ സമയത്തൊരു മിഠായി ആണെങ്കിലും അത് കൊടുക്കാണ് കൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും വലുത് കേട്ടോ. കൊടുക്കുക, അവർക്കത് കിട്ടുക, അല്ലെങ്കിൽ അത് പിന്നെ ഇതാക്കുകയെന്ന് വെച്ചാൽ ഭയങ്കര ഒരു ഇത് തന്നെ മൊമെൻ്റാണ് കേട്ടോ ആ ഒരു സമയത്തുണ്ടാവുക. ആ ഒരു സമയത്ത് നമ്മൾ Birthday അല്ലെങ്കിൽ വെഡിങ് ആനിവേഴ്സറി ഒക്കെ വരുമ്പോൾ ഒരു ജീരക മിഠായി ആണെങ്കിൽ ആ ജീരക മിഠായി നമുക്ക് കിട്ടുമ്പോൾ വേറൊരു ഒരു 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 ഫീലാണല്ലോ. അത് എനിക്ക് അങ്ങനെയാണ് കേട്ടോ. എൻ്റെ കാര്യത്തിൽ എനിക്ക് ഭയങ്കര സന്തോഷം ഒരു മിഠായി ആണെങ്കിൽ കിട്ടുകയാണെന്ന് വെച്ചാൽ, ഗിഫ്റ്റായിട്ട് കിട്ടുകയെന്ന് വെച്ചാൽ ഭയങ്കര തന്നെയാണ് കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങൾ ഗിഫ്റ്റൊക്കെ മേടിച്ച് ഞങ്ങൾ ഇറങ്ങി. പിന്നെ കേക്ക് മേടിക്കണം. കേക്കിനുള്ള ഒരു കടയിൽ കയറിട്ടോ, ഒരു ബേക്കറിയിൽ കയറി അവിടുന്ന് കേക്ക് ഓർഡറാക്കി. ഹാഫ് കെ ജി ആണ് ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇനി നമുക്ക് കാക്കന് ആ കടയിലോട്ട് വരുത്തണം, അതാണ് ടാസ്ക്. അപ്പം ഈ കാക്കൻ്റെ ഫ്രണ്ട് ഉണ്ട്, കാക്കൻ്റെ വണ്ടിയിലാണ് പോകുന്നത്, വണ്ടിയിലാണ് പണി. അപ്പം അവരുടെ കൂടെ വർക്ക് ചെയ്യുന്നൊരു ഫ്രണ്ട് ഉണ്ട് കേട്ടോ. ആ ഫ്രണ്ടിനെ വിളിച്ചിട്ടാണ് നമ്മൾ ഇവിടെ എത്തി കൊടുവള്ളി എത്താനായെന്നൊക്കെയുള്ള അറിയുന്നത് കേട്ടോ. അപ്പോൾ അവരന്ന് ലീവായിരുന്നു. അത് ഫസ്റ്റ് പാളിപ്പോയൊരു സംഭവം കേട്ടോ. നമുക്ക് അവർ വണ്ടിയിലുണ്ടെങ്കിൽ നല്ല ഈസി ആയിട്ട് നമുക്ക് സെറ്റാക്കാൻ പറ്റുമായിരുന്നു. അങ്ങനെ അന്ന് അവർ ലീവായിരുന്നു. എന്നാലും അവർ ലീവാണെങ്കിൽ പോലും അവർ ഓരോ സമയത്ത് എവിടെ എത്തി, താമരശ്ശേരി എത്തിക്കുന്നത്, അങ്ങനെ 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 നമുക്ക് ഇൻഫോം ചെയ്തുകൊണ്ടിരുന്നിട്ട് അവർ അങ്ങനെ അവർ ആ ബേക്കറിയിലുണ്ടെന്നും പറഞ്ഞ് അവിടെ ഇറങ്ങാനും പറഞ്ഞിട്ടാണ് കാക്കനോട് പറഞ്ഞിട്ടാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പം നമ്മളവിടുന്ന് കേക്കൊക്കെ സെറ്റാക്കുമ്പോഴേക്ക് ആളെത്തും എന്നാണ്. അപ്പം ഫ്രണ്ട് ഹെൽപ്പ് ചെയ്തുകൊണ്ടാണ് ഇത്രത്തോളം ഭംഗിയാവാൻ പറ്റിയിട്ടോ. അപ്പോൾ ഞാൻ എങ്ങനെ ആ ബേക്കറിക്ക് വരുത്തുക, എന്ത് പറഞ്ഞിട്ടാണ് വരുത്തുക? ഞാൻ ഇപ്പോൾ എൻ്റെ വീട്ടിൽ പോവാമെന്നും പറഞ്ഞിട്ടാണ് ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത് തന്നെ. അപ്പോൾ എനിക്കൊന്നും പറയാൻ പറ്റില്ല, ഞാൻ ആ ബേക്കറിയിലുണ്ടെന്നോ അല്ലെങ്കിൽ അവിടെയൊക്കെ വരണമെന്നോ ഒന്നും പറയാൻ പറ്റില്ല. പിന്നെ ആളാണെങ്കിൽ നല്ല തിരക്കിട്ട പണിയിലാണ്, ശനിയാഴ്ച ആയിരുന്നു. അപ്പോൾ അതിപ്പോൾ നല്ല ഇതുള്ള ക്രൗഡുള്ള നല്ല സമയം കേട്ടോ. അതുകൊണ്ട് ഒന്നും പറയാൻ പറ്റില്ല, വരുമോ വരില്ല എന്നൊന്നും. അപ്പം ആൾ ആ ഫ്രണ്ട് ഉണ്ടായതുകൊണ്ട് നമുക്ക് അതിന് പറ്റിട്ടോ. അങ്ങനെ നാക്കണ സർപ്രൈസ് ചെയ്യേണ്ട ആൾ വന്നിട്ടുണ്ട്.
ഡ്രസ്സൊക്കെ നോക്കണ്ട കേട്ടോ. ഡ്രസ്സൊക്കെ പണീൻ്റെ ആ ഒരു ഡ്രസ്സും കാര്യങ്ങളൊക്കെ തന്നെയാണ്. ആ അത് ആ വണ്ടി ആ റോഡുമ്മലിട്ട് അങ്ങനെ തന്നെ ഇറങ്ങി വന്നതാണ് കേട്ടോ. അങ്ങനെ ആൾ എന്തായാലും നല്ല സർപ്രൈസ് ഉണ്ട്. കയ്യും കാലം വിറയ്ക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാൻ എന്നെ പെട്ടെന്ന് കണ്ട്, പക്ഷെ എൻ്റെ വണ്ടി പുറത്തുനിന്ന് കണ്ടിട്ട് ഞാൻ വണ്ടി പാർക്ക് ചെയ്തത് കാൻ്റെ വണ്ടിയാണല്ലോ. അപ്പോൾ ആ കാ കണ്ടിട്ടോ. പക്ഷേങ്കിൽ ഞാൻ കാ വിചാരിച്ച് ഞാൻ വെള്ളം കുടിക്കാനെങ്ങാനും കൊടുവള്ളിക്ക് വന്നതാണ് എന്നുള്ള ആ ഒരു ഇതിലാണ് കേട്ടോ. എന്നിട്ടും ആൾക്കൊന്നും മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ റോഡുമ്മേൽ വണ്ടി ഇട്ടിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ ആ ഒരു തിരക്കുണ്ടായിരുന്നു കേട്ടോ. കാരണം വണ്ടി വലിയ വണ്ടിയാണല്ലോ. അപ്പോൾ നമ്മൾ പെട്ടെന്ന് അങ്ങനെ പാർക്ക് ചെയ്ത് അപ്പോൾ വേറെ വണ്ടികൾക്കൊക്കെ ബുദ്ധിമുട്ടാവും. ആ ഒരു വൈകുന്നേരം ഈവനിങ് സമയമായിരുന്നു. അതുകൊണ്ട് എന്തായാലും തിരക്കുണ്ടാവും. പിന്നെ കാക്കും നല്ല തിരക്കുണ്ട്. പെട്ടെന്ന് എല്ലായിടത്തും സാധനം എത്തിക്കുകയും വേണം. അതുകൊണ്ട് ഭയങ്കര തിരക്ക് തന്നെയായിരുന്നു കേട്ടോ. എന്തായാലും അൽഹംദുലില്ലാ ഞാൻ വിചാരിച്ച പോലെ തന്നെ സർപ്രൈസ് ആയിട്ടുണ്ട് ആൾ. ഷൂ കൊടുത്തപ്പോഴാണെങ്കിലും കേക്ക് കൊടുത്തപ്പോഴാണെങ്കിലും എന്തായാലും കൈയൊക്കെ അവർക്ക് വിറക്കുന്നുണ്ട്. എന്നിട്ട് കാരണം ആ ഒരു ഫീൽ എന്തായാലും അവർക്ക് തട്ടിയിട്ടുണ്ട്. ഞാൻ കൊടുത്തത് എന്തായാലും സർപ്രൈസ് ആയിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അടിപൊളിയാണ് കേട്ടോ. പിന്നെ ഞാനൊരു ഷർട്ടൊക്കെ എടുക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു വീട്ടിൽ നിന്ന്. പക്ഷെ ഒന്നും പറ്റിയില്ല. ആ ഇട്ടേക്ക് ഇനി എടുത്തേക്ക് തന്നെങ്കിലും ഇടാനുള്ള സമയം മൂപ്പർക്ക് ഉണ്ടാവില്ല. കാരണം അത്രയ്ക്ക് തിരക്കിൽ ഓടി വന്ന് ഓടിപ്പോയതാണ് കേട്ടോ. അപ്പോൾ അതാ കാൻ്റെ ഫ്രണ്ടാണ് വരുന്നത്. കാൻ്റെ ഫ്രണ്ട് അതിനും കൂടെ പോയിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ല വേറൊരു ഫ്രണ്ട് ലീവായതുകൊണ്ട് കാക്കൻ്റെ നാട്ടിലുള്ള ഫ്രണ്ടിനെയും കൂട്ടിയിട്ട് അതിന് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരെയും വിളിച്ച് വരുത്തി. അപ്പോൾ വണ്ടി മാത്രമാണ് റോഡ് മേലുള്ളത്. അപ്പോൾ അടി കിട്ടുമെന്ന് ഉറപ്പായി. അങ്ങനെ പെട്ടെന്ന് കേക്ക് കട്ട് ചെയ്യാൻ കേട്ടോ. പെട്ടെന്ന് തന്നെ കെട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞ് മൂപ്പർ തന്നെ തിന്നുന്ന കണ്ടില്ലേ, അതാണ്. അവൻ കാൻ്റെ Birthday ന് കാ തന്നെ കേക്ക് കുടിച്ച് കാ തന്നെ കഴിച്ചു. അതാണ് സംഭവം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് പോകാനുള്ള തിരക്കൊണ്ട് എന്തൊക്കെ കാട്ടിക്കൂട്ടിയെന്ന് ഓർമ്മയില്ല. അങ്ങനെ എന്തായാലും അടിപൊളിയാണ് കേട്ടോ. നല്ലൊരു ഫീൽ കിട്ടി എനിക്ക്. ഞാൻ വിചാരിച്ച പോലൊക്കെ എൻ്റെ ഇതിൽ നടന്നു കേട്ടോ. ഞാൻ എത്രയോ ദിവസത്തെ പ്ലാനിങ്ങിൽ ഒടുവിലാണ് എനിക്കിത് സാധിച്ചത് കേട്ടോ. അപ്പം ഞാൻ ഇതൊന്ന് കൊടുക്കണേ, നമ്മൾ പെണ്ണുങ്ങൾക്ക് അങ്ങനെയാണല്ലോ, ഒന്ന് എന്തെങ്കിലും ഒന്നൊരു മൊമെൻറ്റോ എന്തെങ്കിലും ഒരു എന്തെങ്കിലുമൊക്കെ ഒന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു മാസം മുന്നേ തിങ്ക് ചെയ്യും, ആലോചന തുടങ്ങും, എങ്ങനെ ചെയ്യണം, എങ്ങനെ പ്ലാനിങ് അത് ഇതായിട്ട്. പക്ഷെ എൻ്റെ പ്ലാനിങ് ഒന്നും ഒരിക്കലും നടക്കലില്ല കേട്ടോ. ഞാൻ പ്ലാനിട്ടാൽ ഒന്നും നടക്കലില്ല. എൻ്റെ പ്ലാനിങ്ങിൻ്റെ ഓപ്പോസിറ്റാണ്. ആൾ വരുന്നുണ്ടല്ലേ, ആൾ ബേക്കറിയിൽ നിന്ന് ആൾ വന്നതാട്ടോ. കാരണം വണ്ടി എടുത്ത് മാറ്റാൻ വേണ്ടിയിട്ട്. അങ്ങനെ പ്ലാ എൻ്റെ പ്ലാനിങ് ഒന്നും ശരിക്കും കറക്റ്റായിട്ട് നടക്കില്ല. എന്ത് എന്തോന്നറിയില്ല, കറക്റ്റായിട്ട് നടന്നു കേട്ടോ. പക്ഷേ പ്ലാ ഇതിൻ്റെ ഉള്ളിൽ ഒരുപാട് ഉണ്ട് പറയാനായിട്ട്. മഴ കൊണ്ടത് വേറെ ഇഷ്ടം പോലെ മഴ കൊണ്ട് ഞങ്ങൾ മഴ കൊണ്ടതോ പോരാഞ്ഞിട്ട് എൻ്റെ ഫോണൊന്നായിട്ട് വെള്ളം കയറി, മഴ കൊണ്ടിട്ട് വെള്ളം കയറി സ്പീക്കർ പോയി. അങ്ങനെ അവിടെ കടയിൽ കയറി, കൊടുവള്ളി കടയിൽ കയറി സ്പീക്കറൊക്കെ നന്നാക്കി. അങ്ങനെ മൊത്തത്തിലൊരു പാ മൊത്തം പാളിയുണ്ട്. ഞാൻ വിചാരിച്ച Birthday യും പാളുമെന്നാണ് വിചാരിച്ചത്. കാരണം കേക്ക് പാളി. ഞാൻ വിചാരിച്ച ആൾ ഫ്രണ്ട്, കാൻ്റെ ഫ്രണ്ട്, വണ്ടിയിലുണ്ടായിരുന്ന ഫ്രണ്ട് ലീവായിപ്പോയി. ഞാൻ അപ്പം അത് ഭംഗിയായിട്ട് നടക്കില്ല എന്ന് തോന്നി.
പിന്നെ കേക്ക് പാളി, ഫോണ് പാളി, അങ്ങനെ ഓരോന്നും മൊത്തത്തിൽ മഴയായി, മൊത്തം മഴ ആയിട്ട് ചീഞ്ഞ് നാറി. അങ്ങനെ ഞാൻ വിചാരിച്ചത് പാളുന്നാണ് വിചാരിച്ചത്. പക്ഷേ ആ ഒരു സമയത്തെത്തിയപ്പോൾ അടിപൊളിയായിട്ട് കഴിഞ്ഞിട്ടോ. ഞാൻ വിചാരിച്ചത് എങ്ങനെയാണോ അതിലേക്ക് ഭംഗിയായിട്ടാണ് കിടന്നത് കഴിഞ്ഞത്. കാരണം ഞാൻ റോഡുമെന്ന് എവിടെന്നെങ്കിലും കട്ട് ചെയ്യാനാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. കാൻ്റെ വണ്ടിമേൽ വെച്ചിട്ട് പെട്ടെന്ന് കാൻ്റെ മുന്നിലേക്ക് നിന്നിട്ട് കാനെ സർപ്രൈസ് കൊടുക്കുക, എന്നിട്ട് വണ്ടിമേൽ എവിടെയെങ്കിലും വെച്ച് മുറിക്കാമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് നമ്മൾ കേക്ക് അവിടെ ക്യാൻസലായ വീട്ടിൽ നിന്നുള്ള കേടന്ന് പൊട്ടിപ്പോയത് കൊണ്ട് നമ്മളൊരു ബേക്കറിയിൽ നിന്ന് കേക്ക് വാങ്ങാനും അവിടുന്ന് കട്ട് ചെയ്യാനും ഒക്കെ ഭംഗിയായിട്ട് കഴിയാനും സാധിച്ചിട്ടോ. ഞാൻ ഈ കഥ പറഞ്ഞാലും അധികം ലാഗ് അടിക്കുന്നില്ല, ഞാൻ നിർത്തുകയാണ്. ഇനി അടുത്ത വീഡിയോ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. അതുവരേക്കും bye, thank you for watching.